യഹൂദരുടെ സുപ്രീം കോടതിയാണ് സാൻഹദ്രീൻ. ഒരാളെ മരണത്തിന് പോലും വിധിക്കാനുള്ള പവറുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ആ സാൻഹദ്രീനിൽ എടുക്കുന്നൊരു തീരുമാനമാണ്. മനുഷ്യരെ ഉയർപ്പിക്കാൻ കഴിവുള്ള ക്രിസ്തുവിനെ കൊല്ലാനുള്ള തീരുമാനം അവരെടുക്കുന്നത്. എന്തിനാണ്? അവരുടെ ദേവാലയത്തെയും അവരുടെ ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ശരിക്കും അവരെന്താ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അവരിയ്ക്കുന്ന കസേരകളാണ്, അവരുടെ കംഫർട്ട് സോണാണ്. എന്നിട്ട് അവർക്ക് അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയോ? ഇല്ല. AD 70 റോമാക്കാർ 15 ലക്ഷത്തോളം ജ്യൂസിനാണ് കൊന്നുകളയുന്നത്. അവരുടെ ദേവാലയം നശിപ്പിക്കുന്നുണ്ട്. ഈ ലോകം മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിവുള്ളവനെയാണ് അവർ തീർത്ത് കളഞ്ഞത്. ഇനി ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ മുന്നിൽ ഇങ്ങനെ എലക്ഷൻ വന്ന് നിൽക്കുകയാണ്. നമുക്കറിയാം, ജനാധിപത്യം ഇത്രമേൽ വെല്ലുവിളിക്കപ്പെട്ട ഒരു കാലം ഇന്ത്യയിലുണ്ടായിട്ടില്ല. ഇനിയൊരു എലക്ഷൻ വരുമെന്നോ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റുമെന്നോ നമുക്ക് ആർക്കൊരു നിശ്ചയമില്ല. ആ സമയത്ത് നമ്മൾ എന്ത് സ്റ്റാൻഡാണ് എടുക്കുന്നത്? നമ്മളിപ്പോഴും ഒരു സമദൂരമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. കാരണം എന്താ? നമുക്കാരും വെറുപ്പിക്കാൻ പറ്റുന്നില്ല. നമുക്കിപ്പോൾ ഈ തൽക്കാലത്തേക്ക് നമ്മുടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ ആൾക്കാരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ നിശബ്ദരാവണം നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് നന്നായിട്ടറിയാം ഇതധികം നാൾ ഓടൂല. നമ്മുടെ ഈ പ്രൊട്ടക്ഷനൊക്കെ ബ്രേക്ക് ചെയ്യപ്പെടും, നമ്മളിങ്ങനെ തീർന്നു പോകും. നമ്മളിപ്പോൾ എടുക്കുന്ന സൈലൻസ് ഉണ്ടല്ലോ, അത് ശരിക്കും ഒരു പൊളിറ്റിക്കൽ സൂയിസൈഡാണ്.